നമസ്കാരം. മാവേലിക്കര കണ്ടിയൂർ ക്ഷേത്രത്തിന്റെ തൊട്ടുമുമ്പിലുള്ള അനിച്ചേട്ടന്റെ കടയിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്കും രാത്രിയൊന്നും ഫുഡില്ല. ഇവിടുത്തെ തിരക്ക് അസാധ്യമാണ്. ഞങ്ങൾ മുക്കാൽ മണിക്കൂറോളം അവിടെ ഇരുന്നിട്ടാണ് ഫുഡ് കിട്ടുന്നത്. ദോശ പെട്ടെന്ന് തീർന്നു പോയി. ദോശ ഇവിടുത്തെ വളരെ സ്പെഷ്യലാണെന്ന് തോന്നുന്നു. ഞങ്ങൾ കഴിച്ചത് പൊറോട്ടയും മുട്ടയായിരുന്നു. ആ പൊറോട്ട അടിക്കുന്ന പുള്ളിയാണ് ഇവിടുത്തെ ഓണർ അനിച്ചേട്ടനെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളിയുടെ വീടും ഈ കടയൊക്കെ ഒന്നുപോലെ തന്നെ, ഒരുപോലെ തന്നെയാണ്. അത് വിശ്വസിച്ച് ഭക്ഷണം കഴിക്കുക. അപ്പോൾ എന്തായാലും അവർ ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെ ആയിരിക്കുമല്ലോ കഴിക്കുന്നത് രാവിലത്തേക്ക്. പിന്നെ ഇത്രയും തിരക്ക് വരാനുള്ള കാരണം അപ്പുറത്ത് തൊട്ടപ്പുറത്ത് കണ്ടിയൂർ ക്ഷേത്രമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെല്ലുന്ന ദിവസം ശനിയാഴ്ചയാണ്. അപ്പോൾ ആ ഒരു തിരക്ക് ക്ഷേത്രത്തിൽ ശനിയാഴ്ച ഇഷ്ടം പോലെ ആൾക്കാർ വരുന്ന ദിവസമാണ്. ആ ഒരു തിരക്കും കൂടി ഈ ഒരു കടയിൽ അനുഭവപ്പെടുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മൾ പറഞ്ഞ പൊറോട്ടയും മുട്ടക്കറിയൊക്കെ വന്നിട്ടുണ്ട്. ഫ്രഷ് പൊറോട്ടയാണ്, അപ്പം തന്നെ അടിച്ചു കിട്ടുന്ന പൊറോട്ട ആയതുകൊണ്ട് ടേസ്റ്റുണ്ട്. അത് മുട്ടക്കറിയൊക്കെ ഫ്രഷ് തന്നെ. അപ്പം എനിക്ക് ഉണ്ടാക്കി പെട്ടെന്നുണ്ടാക്കി തീർന്നു പോയ സാധനമാണ് മുട്ടക്കറി, പെട്ടെന്നുണ്ടാക്കി തന്നെയാണ് തോന്നുന്നു. എന്തായാലും ഫുഡ് കൊള്ളാം, നന്നായിട്ടുണ്ട്. അവിടെ വെച്ച് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ഹരീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവളെ വന്ന് കണ്ട് പരിചയപ്പെട്ടു. വളരെ വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ നമ്മുടെ വീഡിയോ കണ്ട് ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ട് വന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ പലയിടത്തും വെച്ച് ഇപ്പോൾ കാണുന്നുണ്ട്. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. നിങ്ങളും വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, എന്നെ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ എന്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. എന്തായാലും നമുക്ക് എനിക്ക് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ മനസ്സിലാകത്തില്ല. പിന്നെ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ അടുത്ത് വന്ന് സംസാരിക്കുക. അത് അതിലേക്കഴിയും വലിയ സന്തോഷം വേറെ ഇല്ല.
ധീരു, ധീരു, വാവേ, ധീരേ, ഇവിടെ വാ, ഇവിടെ വാ.
ഒരു ഒരു ഈ ഈ രാവിലെ ദോശയും ഇത് മാത്രമേ ഉള്ളൂ.
രാവിലെ ദോശ പൊറോട്ട.
പൊറോട്ടയും മുട്ടക്കറിയും സൂപ്പർ സൂപ്പർ സൂപ്പർ. മാവേലിക്കര കണ്ടിയൂർ ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള അനിച്ചേട്ടന്റെ കടയിലെ ഫുഡ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ദോശ കഴിക്കാൻ പറ്റാത്തതിൽ വളരെ വിഷമമുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എനിക്ക് ദോശയാണെന്ന് തോന്നുന്നു. അപ്പം അതിനി അതിന്റെ സമയത്ത് കഴിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിയൂർ ക്ഷേത്രത്തിലൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഇവിടുന്ന് കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക.